ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്. ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. S Y S, S K S S F, അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയോ ഉണ്ട്. ഏതായാലും ഒരു മുസ്ലിം സംഘടന, ഇതൊക്കെ കുറേ എണ്ണം.
പിന്നെ മഞ്ഞ ഉടുപ്പ്,
ഇതുകൂടാതെ ഡി വൈ എഫ് ഐ.
ഒരു ഭാഗത്ത് കേരള ജനത മുഴുവനും wayanad ഇനു വേണ്ടി കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കുമ്പോൾ മറുഭാഗത്ത് ഈ ദുരന്തത്തെ മുൻനിർത്തിക്കൊണ്ട് വിദ്വേഷ പ്രചരണം നടത്തുകയും നിനക്കൊക്കെ അങ്ങനെ വേണമെന്ന് ഉള്ളിൽ ചിരിക്കുകയും ചെയ്യുന്ന ചില ആളുകളുണ്ട്. അവരെ നമ്മൾ മറന്നു പോകാൻ പാടില്ല. ചേർത്ത് പിടിക്കണം, ഊക്കി വിടണം. ഇവരെയൊക്കെ നമ്മുടെ സമൂഹത്തിന് മുന്നിൽ എക്സ്പോസ് ചെയ്യണം. ഇത്രയും വലിയ വിഷവിത്തുക്കളാണ് ഇവരൊക്കെ എന്ന് കേരള ജനത തിരിച്ചറിയണം. ഞാൻ പറഞ്ഞത് മറ്റാരെയും കുറിച്ചല്ല, നമ്മുടെ സ്വന്തം suresh gopi യാണ്. മറ്റൊന്ന് tg mohandas. ഇവർ രണ്ടുപേരും ആരാണെന്നും ഏത് പാർട്ടിക്കാരാണെന്നൊന്നും ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. നമ്മുടെ നാട്ടിൽ പാമ്പിനെ കൂടാതെ വിഷം തുപ്പുന്ന ഒരു ടീമേ ഉള്ളൂ. ആ ടീമിലെ പ്രമുഖ വ്യക്തികളാണിവർ. wayanad ടിലെ ദുരന്തത്തിനെ കുറിച്ചുള്ള ഇവരുടെ രണ്ടുപേരുടെയും പ്രതികരണം കേട്ടപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് ചൊറിഞ്ഞു കയറി വന്നതാണ്. ആർക്കായാലും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം നമുക്ക് ടി ജി മോഹൻദാസിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F, അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയോ ഉണ്ട്. ഏതായാലും ഒരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ D Y F I. ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
S D P S D P I കണ്ടു. അതെ, ഇത് പ്രിൻ്റ് ചെയ്തതാണ്.
റിസ്ക്കുള്ള മേഖലയിലൊന്നും ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
അല്ല.
എങ്ങനെയുണ്ട് ഇയാളൊക്കെ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ തന്നെ ഒന്ന് പറ. കേരളം മുഴുവനും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇയാൾ പച്ച നുണ തട്ടിവിടുന്നതും കൂടി നിങ്ങളൊന്ന് ഓർക്കണം. ആർമിയും ഫയർഫോഴ്സും ആരോഗ്യ പ്രവർത്തകരുമെല്ലാം അടങ്ങുന്ന സർക്കാരിന്റെ ഔദ്യോഗിക ദുരന്ത നിവാരണ സംഘത്തോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഇയാൾ ഈ പറഞ്ഞ സംഘടനക്കാരെല്ലാം. അതിൽ ഡിവൈഎഫ്ഐ ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്, യൂത്ത് ലീഗ് ഉണ്ട്, എസ് വൈ എസും എസ് കെ എസ് എസ് എഫും ഇയാളുടെ പാർട്ടിയുടെ സേവാഭാരതി അടക്കമുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക യുവജന സംഘടനകളും അവിടെയുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾക്കും മറ്റു സഹായങ്ങൾക്കും ഒക്കെയായി അവിടെ എത്തിയവരാണ് ഇവരെല്ലാം. ആരും അവരവരുടെ മതമോ ജാതിയോ രാഷ്ട്രീയമോ നോക്കാറില്ല. അവിടെ ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ട കുറച്ച് മനുഷ്യന്മാരുണ്ട്. അവരുടെ മരവിച്ച മുഖം മാത്രമാണ് ഇപ്പോ ഓരോ മലയാളികളുടെയും വിഷയം. അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് മാത്രമാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് കയറി ഇങ്ങനെ വിഷം തുപ്പാൻ നിൽക്കൽ എന്റെ പുന്നാര മോഹൻദാസ്, എന്തൊരു മനസ്സാടോ തന്റേത്. ഇന്നലെ തയ്ച്ച യൂണിഫോം ഇട്ടുകൊണ്ടാണ് അവർ രക്ഷാപ്രവർത്തനത്തിന് വന്നത് എന്നുള്ളതാണ് മോഹൻദാസ് പറഞ്ഞത് അല്ലെ? ഇയാൾ ഈ നാട്ടിലൊന്നല്ല ജീവിക്കണത്. ഇവരൊക്കെ കാലങ്ങളായി സാമൂഹ്യ സേവനങ്ങൾ ചെയ്യുന്ന സംഘടനകളാണ്. എവിടെയെങ്കിലും ദുരന്തം വരുമ്പോൾ മാത്രം പൊങ്ങി വരുന്നതല്ല എന്നർത്ഥം. കോഴിക്കോടിന്റെയും മഞ്ചേരിന്റെയും എല്ലാം മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റിയിൽ ചെന്ന് കഴിഞ്ഞാണെങ്കിൽ താൻ ഈ പറഞ്ഞ മഞ്ഞയും പച്ചയും എല്ലാം ഉടുപ്പിട്ട എസ് കെ എസ് എസ് എഫുകാരനെയും എസ് വൈ എസുകാരനെയും ഒക്കെ തനിക്ക് കാണാൻ സാധിക്കും. മെഡിക്കൽ കോളേജിൽ എത്തുന്ന ആരോരുമില്ലാത്ത പാവപ്പെട്ട നിരക്ഷരരായ വയസ്സായ രോഗികളെ സഹായിക്കാൻ അവരവിടെ ഉണ്ടാവാറുണ്ട്. ഒരു ആംബുലൻസ് വന്നാൽ, അതല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് കേസ് വന്നാൽ വീൽചെയറും ട്രോളിയും എടുത്ത് ആദ്യമായി ഓടുന്നവരായിരിക്കും. തൊട്ടപ്പുറത്ത് നിർധനരായ രോഗികൾക്ക് സ്ഥിരമായ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കും. അതുപോലെ തന്നെ ബ്ലഡ് ബാങ്കിൽ ക്യൂ നിന്ന് രക്തം ദാനം ചെയ്യുന്നതും തനി പുച്ഛിച്ച് തള്ളിയ ഡിവൈഎഫ്ഐക്കാരാണ്. ഇതൊക്കെ ഇവർ ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന സന്നദ്ധ പ്രവർത്തനങ്ങളാണ്. പിന്നെ wayanad ടിലെ പോലുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ പണ്ട് തൊട്ടേ, അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, കവളപ്പാറ ദുരന്തം, കോവിഡ് തുടങ്ങിയ പ്രതിസന്ധി സമയത്തെല്ലാം ഈ യുവജന സംഘടനകൾ സന്നദ്ധ പ്രവർത്തനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. താൻ പുച്ഛിച്ച അവരുടെ യൂണിഫോം ഉണ്ടല്ലോ, അതിൽ ഒരുപാട് വിയർപ്പും ചളിയും ചോരയും പുരണ്ടതിന്റെ ചരിത്രമുണ്ട് മോഹൻദാസ്. ഇവരെല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് നിന്നത് കൊണ്ടാണ് നമ്മൾ ഓരോ ദുരന്തത്തെയും അതിജീവിച്ചത്. അതിനിടയിൽ കൂടെ വന്ന് വിഷം കോരി ഒഴിക്കല് പുന്നാര മോനെ, നിന്റെ പ്രശ്നം എന്താണെന്നുള്ള എല്ലാവർക്കും അറിയാം. മതവും രാഷ്ട്രീയവുമാണ് തന്റെ പ്രശ്നം. അത് താൻ തന്നെ പറയുന്നുണ്ടല്ലോ. ഇന്നലെ തയ്ച്ച യൂണിഫോം ഇട്ട് വന്ന കുറെ മുസ്ലിം സംഘടനകൾ, പിന്നെ ഡിവൈഎഫ്ഐ, ഇങ്ങനെ താൻ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ടല്ലോ. എങ്ങനെ തോന്നുന്നുണ്ടോ ഈ സമയത്തും ഇങ്ങനെ മതവും രാഷ്ട്രീയവും നോക്കി പറയാൻ? താനൊക്കെ മനുഷ്യനാണോ? മനുഷ്യനെ കൊണ്ട് ഇങ്ങനെ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാ? ഇനി നമ്മുടെ ആട്ടിൻതോലിട്ട് ചെന്നായ അത് മറ്റാരുമല്ല, നമ്മുടെ suresh gopi ചേട്ടൻ. ചേട്ടന്റെ തെണ്ടിത്തരം കൂടി നമുക്കൊന്ന് കാണണ്ടേ, കണ്ടോക്കാം.
ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്ന ആവശ്യമൊക്കെയുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കൂ ആദ്യം.
അങ്ങനെ സാധ്യതയില്ല, ഇതുവരെ ഇല്ലേ? ഏഹ് അല്ല, ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കൂ, അതിനുള്ള നിയമം ഉണ്ടോന്ന്. അല്ല, അത് അന്വേഷിക്കും നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കും.
ഇപ്പൊ, സാധ്യതയില്ലെന്നാണ് പറഞ്ഞേ.
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ ഉണ്ടോ? ആദ്യം പോയി നിയമം പഠിക്കും.
അല്ല, അങ്ങനെയില്ല. നമുക്ക് ഞാൻ വിളിച്ചത് നമുക്കൊരു സഹായം വേണ്ട, സഹായം കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
ആദ്യം പോയി സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിനുള്ള കാര്യങ്ങൾ നടത്തും.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
സഹായം മാത്രമല്ല, ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള അതാണ് മുഖ്യം.
ഇതിലിപ്പോൾ ഇത്ര അല്ല, ഇത്ര ദിവസമായിട്ട് പോലും കേരളത്തിന്റെ ഒന്നൊരു ഒരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ് ഇത്? സി,
അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര പാർലമെന്റ് എല്ലാ എം പിമാരും ആവശ്യപ്പെട്ടില്ലേ?
അല്ല,
താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ?
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിന് വേണ്ടിയാണ് ചോദിക്കുന്നത്.
അല്ല അല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്. ആ കുത്തിത്തിരിപ്പ് കൈവച്ചിരുന്നാൽ ജനങ്ങൾക്ക് എത്തേണ്ടതെത്തും, ജനങ്ങൾക്ക് എത്തേണ്ടതെത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമോ, അതിനുവേണ്ടി താങ്കൾ ഇടപെടാനാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
അതാണ് wayanad ദുരന്തത്തിൽ കേന്ദ്ര സഹായം എത്തിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോ suresh gopi ആദ്യം നോക്കിയത് മൈക്കിന്റെ ലോഗോയിലേക്കാണ് അല്ലെ? അയാളുടെ എതിർ പാർട്ടിയിൽപ്പെട്ട ഏതെങ്കിലും പാർട്ടിക്കാരുടെ ചാനലാണോ അത് എന്നുള്ളതാണ് നോക്കുന്നത്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിലെ പ്രതിനിധി എന്ന നിലക്കാണ് ആ മാധ്യമ പ്രവർത്തകൻ അങ്ങനെ ഒരു ചോദ്യം suresh gopi യോട് ചോദിക്കുന്നത്. അതിന് കൃത്യമായ മറുപടി പറയുന്നതിന് പകരം വെറുതെ കിടന്ന് ഷോ നടത്താണ് പുള്ളിക്കാരൻ അല്ലെ? ദുരന്ത സമയത്ത് പോലും രാഷ്ട്രീയവും മതവും നോക്കുന്ന അസൽ ചാണകമായി suresh gopi മാറി എന്നുള്ളതാണ് അല്ലെ? ഇവന്റെയൊക്കെ തനി നിറം ഇങ്ങനെ പുറത്തു വരുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞ സന്തോഷം തോന്നുന്നുണ്ട്. suresh gopi എന്ന് പറയുന്ന മനുഷ്യരിൽ ഒരു കാലത്ത് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നിട്ട് ഈ ചങ്ങായി ഇപ്പൊ പറയുന്നത് കേട്ടില്ലേ? wayanad ടിലേക്കുള്ള കേന്ദ്രത്തിന്റെ സഹായം എപ്പം കിട്ടുമെന്ന് ചോദിച്ചപ്പോ സമയമാകട്ടെ പഠിക്കട്ടെ എന്നൊക്കെ. എന്തൊരു പുച്ഛത്തോടെയും ധാർഷ്ട്യത്തോടെയുമാണ് ഇയാൾ സംസാരിക്കുന്നത്. ഭരത് ചന്ദ്രൻ I P എസിന്റെ യൂണിഫോമിൽ നിന്നും ഇയാൾക്ക് ഇപ്പോഴും മോചനം കിട്ടിയില്ല എന്ന് ഈ സംസാരം കേട്ടാൽ തന്നെ മനസ്സിലാക്കും. ഇയാൾ ആരാണെന്നാണ് ഇയാൾ വിചാരം. wayanad ടിലേത് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ഒരു പരക്കെ ആവശ്യം ഉയരുന്നുണ്ട്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ മാത്രമുണ്ടോ എന്നുള്ളതാണ് ഇയാൾ തിരിച്ചു ചോദിക്കുന്നത്. പഠിച്ചിട്ട് വരുമെന്നൊക്കെ. തല മറന്ന് എണ്ണ തേക്കരുത് മിസ്റ്റർ. താങ്കളൊരു മലയാളിയാണെന്ന് ആദ്യം ഓർക്കണം. ഒരുപാട് പ്രതീക്ഷയോടെയാണ് തൃശ്ശൂരുകാർ താങ്കളെ ജയിപ്പിച്ചു വിട്ടത്. ഇത്തരം സിറ്റുവേഷനിലെങ്കിലും കുറച്ച് മാന്യമായിട്ടുള്ള പ്രതികരണം എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. എന്നിരുന്നാലും സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വിമർശകരിൽ പ്രധാനപ്പെട്ട ഒരാൾ റിട്ടയർഡ് ജഡ്ജിയായിട്ടുള്ള ശ്രീ കമാൽ പാഷയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേട്ടോക്കാം.
അതിന് ഇവിടുന്ന് പോയ ഒരു എം പി ആണെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മണ്ഡലമല്ലാത്തതുകൊണ്ടായിരിക്കും. ഇനി അതിനകത്ത് സമയമായിട്ടില്ലെന്ന് എന്ന് സമയമാവും ഉള്ളത് അദ്ദേഹം ഇതുവരെ പറഞ്ഞ് ഞാൻ കേട്ടില്ല. സമയമായിട്ടില്ലെന്ന് സഹായിക്കാൻ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞതിൽ എന്താ തെറ്റ്? അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല. പോയി പഠിച്ചിട്ട് വരാനൊക്കെ നമ്മുടെ ബഹുമാന്യനായ എം പി പറഞ്ഞതായിട്ട് മനസ്സിലാക്കുന്നു. അദ്ദേഹം ആദ്യം പഠിക്കട്ടെ എന്താണെന്ന്, ജനങ്ങളെ സേവിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കട്ടെ. അത് തൃശ്ശൂർക്കാരെ തൃശ്ശൂരെ അല്ലാത്തത് കൊണ്ടായിരിക്കാം, ആ മണ്ഡലത്തിൽ അല്ലാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഈ രീതിയിൽ ഉള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നത്. ഇത് പഠിച്ചിട്ട് ശ്രീ suresh gopi ഒരു കാര്യം ചെയ്യണം, പഠിച്ചിട്ട് പ്രതികരിക്കണം. ഇങ്ങനെ പ്രതികരിക്കാൻ പാടില്ല. ഇത് ജനങ്ങളുടെ, അതായത് എരുതിയിൽ എണ്ണ ഊരി ഒഴിക്കുന്നതിന് തുല്യമാണ് ഇപ്പോൾ അദ്ദേഹം ഇതുപോലുള്ള വർത്തമാനം പറയുന്നത്. അതിനോടൊപ്പം നിൽക്കണം, ഇവിടുത്തെ ആളുകളോടൊപ്പം നിൽക്കണം. അദ്ദേഹം മലയാളിയാണെന്ന് ആദ്യം ഒന്ന് തിരിച്ചറിയണം. അത് കഴിഞ്ഞാണ് അദ്ദേഹം എം പി ആവുന്നത് എന്ന് കരുതിയാൽ മതി. ഒരു സാംസ്കാരിക പ്രവർത്തകനായിരുന്നു, അതുപോലെ ഒരു കലാകാരനായിരുന്നു. ഇപ്പൊ എം പി ആയിപ്പോയി. അതായി കഴിഞ്ഞപ്പോൾ മന്ത്രിയായി. ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് രൂപവും ഭാവവും മാറുന്ന ആ ശീലമുണ്ടല്ലോ, അത് നല്ലതല്ല ശ്രീ suresh gopi. നിങ്ങൾക്ക് ഇത് തിരിച്ചടിക്കും. കാരണം ഇത് വലിയ പ്രശ്നമാണ് ഉള്ള ഒരു കാര്യമാണ് നിങ്ങൾ ഈ രീതിയിൽ ഇത് പറയുന്നത്. ഇതിനോടൊപ്പം നിൽക്കുക, സെൻട്രൽ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് വേണ്ട സഹായം ഈ നാടിന് വാങ്ങിക്കൊടുക്കുക. അത് ആര് ഭരിക്കുന്നെന്നോ ആവട്ടെ, മനുഷ്യരുടെ കാര്യമാണ്.
അതെ, അതത്രേ ഉള്ളൂ. ഇത്തരം സാഹചര്യങ്ങളിൽ എങ്ങനെ സംസാരിക്കണമെന്നും എങ്ങനെ ജനങ്ങളുടെ കൂടെ നിൽക്കണമെന്നും suresh gopi ആദ്യം പഠിച്ചിട്ട് വരട്ടെ. കറക്റ്റ് മറുപടിയാണ് കമാൽ പാഷ നൽകിയത് അല്ലേ? ഇയാളോടൊക്കെ വേറെ എന്ത് പറയാനാണ്? പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാനുള്ളത്, suresh gopi അല്ല, ഇനിയിപ്പോ ഏത് ഉടയതമ്പുരാൻ വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കിയാലും നമ്മൾ മലയാളികൾ ഈ ദുരന്തത്തെ അതിജീവിക്കും. ഇത് ഞങ്ങളുടെ നാടാണ്. കേരളവുമായി പൊക്കൾ കൂടി ബന്ധമുള്ള കുറെ നല്ല മനുഷ്യന്മാർ ഇന്ന് ഇവിടെ ജീവിക്കുന്നുണ്ട്. എന്നും കഷ്ടപ്പെടുന്നവരുടെ കൂടെ നിന്ന ചരിത്രമുള്ള നാടാണ്. ഞങ്ങളുടെ കഷ്ടപ്പാട് കണ്ട് ആനന്ദിക്കാനും സന്തോഷിക്കാനും നിൽക്കുന്നവരെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് ഞങ്ങൾക്കറിയാം. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് ശക്തമായി മുന്നോട്ട് പോകാൻ ഞങ്ങളാരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ദുരിതം അനുഭവിക്കുന്നവരുടെ ജാതിയും മതവും നോക്കുന്ന ശീലം ഞങ്ങൾ മലയാളികൾക്ക് പണ്ടേയില്ല. അതുകൊണ്ട് വർഗീയതയും പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരണ്ട. ചെരുപ്പൂരടിക്കും ഞങ്ങൾ. അതിപ്പോ ഇനി tg mohandas ആണെങ്കിലും ഏത് കൊടികുത്തിയ മന്ത്രിയാണെങ്കിലും ശരി, അത്രയേ ഉള്ളൂ. സഹായിച്ചില്ലെങ്കിലും വേണ്ടില്ല, ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്, അത്രേ എനിക്ക് പറയുള്ളൂ. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.